തീരെ ചെറുപ്പത്തിൽ തന്നെ അഭിനയ രംഗത്തേക്ക് കടന്നുവന്ന് മലയാള സിനിമയിലെ നായികമാരുടെ മുഖമുദ്രയായി മാറിയ താരമാണ് നടി കാവ്യ മാധവൻ. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നിരവധി വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെ ആളുകളെ മുന്നിൽ പ്രത്യക്ഷപ്പെടുവാൻ കാവ്യയ്ക്ക് സാധിച്ചിട്ടുണ്ട്. നായികയായും പ്രതിനായികയായും സഹതാരമായും ഒക്കെ കാവ്യ തിളങ്ങിയ റോളുകൾ ഇന്നും മലയാളികൾക്ക് സുപരിചിതമാണ്. എന്നാൽ വിവാഹത്തോടെ അഭിനയ രംഗത്ത് നിന്ന് വിട്ടുനിന്ന കാവ്യ അഭിനയ രംഗത്തേക്ക് തിരിച്ചു വരുന്നത് കാത്തിരിക്കുകയാണ് ഇപ്പോൾ മലയാള സിനിമാ പ്രേമികൾ. അവർക്ക് സന്തോഷം നൽകുന്ന രീതിയിലാണ് കാവ്യയുടെ സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകൾ ഓരോന്നും. അഭിനയത്തിൽ ഒരുപാട് വിജയങ്ങൾ നേടി മുന്നേറിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു കാവ്യ വിവാഹിതയാവുന്നത്. പിന്നീട് കുടുംബജീവിതവുമായി ഒതുങ്ങിക്കഴിയാനായിരുന്നു താരം ആഗ്രഹിച്ചത്. എന്നാൽ ഇടക്കാലത്ത് സിനിമയിലേക്ക് തിരികെ വരാൻ ചില ശ്രമങ്ങൾ നടത്തിയെങ്കിലും കാര്യമായി അതൊന്നും വിജയം കണ്ടില്ല. സിനിമാ മേഖലയിൽ സജീവമല്ലെങ്കിൽ പോലും സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങൾ ഓരോന്നും കാവ്യ ആളുകളിലേക്ക് എത്തിക്കാറുണ്ട്. കഴിഞ്ഞ ചിങ്ങമാസ പുലരിയിലാണ് കാവ്യ ഇൻസ്റ്റഗ്രാമിൽ സ്വന്തമായി ഒരു അക്കൗണ്ട് ആരംഭിച്ചത്. ഇപ്പോൾ അതിലൂടെ തന്റെ വിശേഷങ്ങളൊക്കെ താരം ആരാധകരിലേക്ക് എത്തിക്കുന്നുമുണ്ട്. ഈ പുതുവത്സര ദിനത്തിൽ തന്റെ പ്രിയപ്പെട്ടവരെ ഓർക്കുവാനും കാവ്യ മറന്നിട്ടില്ല. മകൾക്കൊപ്പം വിദേശത്തു നിന്നുമുള്ള ചിത്രങ്ങളാണ് കാവ്യ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവർക്ക് നല്ലൊരു പുതുവത്സരവും താരം ആശംസിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ മാത്രം സംഭവിക്കട്ടെ എന്നാണ് കാവ്യ പോസ്റ്റിൽ പങ്കുവച്ചത്. പങ്കുവച്ച നിമിഷ നേരത്തിനുള്ളിൽ തന്നെ പോസ്റ്റ് ആളുകൾ ഏറ്റെടുത്തു കഴിഞ്ഞു. കൂടാതെ നിരവധി പേർ പോസ്റ്റിന് താഴെ കാവ്യയ്ക്കും കുടുംബത്തിനും എല്ലാവിധ ആശംസകളും അറിയിച്ചെത്തിയിട്ടുണ്ട്. അതേസമയം തന്നെ ഇപ്പോൾ താരമുള്ള വിദേശ രാജ്യം ഏതാണെന്ന് അന്വേഷിക്കുന്ന ആരാധകരുടെ എണ്ണവും കുറവല്ല. എന്തു തന്നെയായാലും ഈ പുതുവത്സരത്തിൽ എങ്കിലും താരം അഭിനയ രംഗത്തേക്ക് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ സിനിമാ ലോകം. അതുകൂടാതെ ആളുകൾ ശ്രദ്ധിച്ചിരിക്കുന്ന മറ്റൊരു കാര്യം കാവ്യമാധവനും മകൾ മാമാട്ടിയും മാത്രമേ ഉള്ളൂ എന്നാണ്. അവർ മാത്രമാണ് വിദേശ രാജ്യത്തേക്ക് പോയിട്ടുള്ളത്. ദിലീപും മീനാക്ഷിയും നാട്ടിൽ തന്നെയാണ്. എന്തുകൊണ്ടാണ് ദിലീപിനെയും മീനാക്ഷിയെയും കൂട്ടാതെ പോയത് എന്നൊക്കെയാണ് പല പ്രേക്ഷകരുടെ ഭാഗത്തുനിന്നും വരുന്ന ചോദ്യങ്ങൾ.